കക്കാടമ്പൽ റൂട്ടിലേ ഒരു പഴയൊരു നൊസ്റ്റാൾജിക് പാലല്ലേ? കക്കാടമ്പലേക്ക് പോകണ്ട, ആ റൂട്ടിൽ മൂലപ്പാട കഴിഞ്ഞ് കുറച്ച് മേലേക്ക് വിട്ട്
എക്സ്പോ
വിട്ടാലോ?
പോകാം.
എന്നാ വണ്ടി എന്നാ ഒന്ന് പറയണ.
അല്ല, ഒരു 2 കിലോമീറ്റർ കൂടി പോരാ.
ഓക്കെ, ഞാൻ കുറേ മുമ്പ് പോയ കിലോമീറ്റർ നമുക്കറിയില്ല, എന്തായാലും പോയേക്കാം അല്ലേ?
അതെ.
പക്ഷേ സമയം നട്ടുച്ച സമയമാണ് അല്ലേ?
ആ വെയിലാവും, വൈബ് ഉണ്ടാവില്ല, എന്നാലും ഓ മഞ്ഞുണ്ടാവില്ല എന്നുള്ളൂ.
അതെ,
ചൂടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
പോയേക്കാം അല്ലേ?
ഒള്ളി എന്ന് പറഞ്ഞത് ഓ ഒള്ളി 18 സ്ഥലത്തി.
സ്ഥലത്തില്ലേ?
ലക്ഷദ്വീപ് പോകേണ്ടവർക്ക് പോകട്ടോ.
ലക്ഷദ്വീപോ? ഇത് ലക്ഷദ്വീപിന്റെ
ടു സൈഡ് ഷിപ്പ് ടിക്കറ്റ് ഉണ്ടാവും, ഹോംലി ഫുഡ് ഉണ്ടാവും, നാടൻ ഫുഡ്, അക്കോമഡേഷൻ എല്ലാം കിട്ടും.
ഓ ലക്ഷദ്വീപ് 18,000 രൂപ അല്ലേ?
ഒക്കെ വന്ന് നിൽക്കാം. ആ എന്താണ് കൈക്കിങ് എന്താണ് എനിക്കറിയില്ല.
ഹൈക്കിങ്. ആ, അതാണ് ആ പാലം.
അതെന്താണാവോ ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
ആണോ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ?
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് സത്യാവസ്ഥ അറിയില്ല,
ബ്രിട്ടീഷുകാർക്ക് എന്തായാലും ഇവിടെ പരിപാടി.
പറയാൻ പറ്റില്ല. ബ്രിട്ടീഷുകാർ നടന്നാലേ.
ചുങ്കുടു ചുങ്കുടു ചുങ്കുടു. ഒരു നൊസ്റ്റാൾജിക് പാലല്ലേ?
ഈ പാറയൊക്കെ പാറ പൊട്ടിച്ചിട്ടുണ്ടാവും. അതൊക്കെ മുറിച്ച പാടല്ലേ വന്ന്? ആ പാറ മുറിച്ചു,
അറിയില്ല,
ഇവിടെ വെള്ളം പോകാൻ വേണ്ടി മുറിച്ചതാ.
എന്തായാലും അടിപൊളി പാലല്ലേ? ഫുള്ള് കാടിനുള്ളില് ആളുകളെയും ഒന്നും ശല്യങ്ങളില്ലാത്തൊരു പാലം അല്ലേ? കൊള്ളല്ലേ? പാലത്തിന്റെ അവസാനം അയ്യോ റബ്ബർ തോട്ടോ. എന്റെ എത്തിയപ്പോ ബോറായിട്ടോ. ഇപ്പൊ റബ്ബറും തോട്ടമാണ് അല്ലേ?
നല്ല രസം.
ഇവിടെ മാത്രമേ രസമുള്ളൂ അല്ലേ? ആ, ഇത് ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം, പക്ഷെ ഞാനും കുറേ വട്ടം വന്നിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് വന്നുള്ളൂ.
പക്ഷെ ഇതിന് എത്ര സൗന്ദര്യം ഉണ്ടെന്നില്ലേ?
അതെ, പാലം കണ്ടു,
പഴയ പാലല്ലേ
ജസ്റ്റ് ഇനി നേരെ തിരിച്ചു പോണു.
ഇതൊക്കെ മണ്ണിടിഞ്ഞ് ചെരിഞ്ഞൂലേ വയ്യ. ഇതൊക്കെ
ഫ്ലഡൊക്കെ വന്നു കഴിഞ്ഞാലേ, വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ സീൻ കിട്ടണം സ്ഥലമാണ്.
എന്താ 18-ാം പടിയോ?
ബൈ.